നിയമസഭാ നടപടികൾ പുരോഗമിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesanനെതിരെ PV Anvar MLA അഴിമതി ആരോപണം ഉന്നയിക്കുകയാണ്.
IT മേഖലയിൽ സംസ്ഥാനം നേടുന്ന വൻ കുതിച്ചുചാട്ടത്തെക്കുറിച്ച് അന്യ സംസ്ഥാനങ്ങളിലെ IT ഭീമന്മാർ പഠിക്കാൻ തുടങ്ങി.
ഇപ്പോൾ PV Anvar സംസാരിക്കുന്നു.
ഈ പദ്ധതി നടപ്പിലായാൽ കേരളയിൽ കടന്നുപോകുന്ന 11 ജില്ലകളും IT ഹബ്ബുകളായി മാറുമെന്നും ഇവിടങ്ങളിലേക്ക് കേരളത്തിലെ ഹൈലി പ്രൊഫഷണലും എന്നാൽ ലോ കോസ്റ്റ് സാലറിക്ക് വരാവുന്നതുമായ യുവതി യുവാക്കൾ ജോലിക്കെത്തുമെന്നും കർണാടകയിലെയും ഹൈദരാബാദിലെയും IT infrastructure space lending കോർപ്പറേറ്റുകൾ പ്രവൃത്തി ചെയ്യുന്ന കോർപ്പറേറ്റുകൾ നടത്തിയ സർവേയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി സർ. കേരളത്തിൽ ഏകദേശം 25 ലക്ഷത്തോളം, കേരളത്തിൽ പ്രതിപക്ഷം കേൾക്കണം, കേരളത്തിൽ ഏകദേശം 25 ലക്ഷത്തോളം പ്രൊഫഷണലി ക്വാളിഫൈഡായ +2 മുതൽ PG വരെയുള്ള കുടുംബിനികൾ തൊഴിൽ ലഭിക്കാത്തവരായി ഉണ്ടെന്നും കുടുംബപരമായ ബുദ്ധിമുട്ട് കൊണ്ട് മക്കളെയും പ്രായം ചെന്ന മാതാപിതാക്കളെയും കൈവിട്ട് അന്യനാട്ടിൽ പോയി തൊഴിലെടുക്കാൻ സാധിക്കില്ലെന്നും മറ്റും ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ശമ്പളത്തിന്റെ പകുതി ശമ്പളം കേരളത്തിൽ കിട്ടിയാൽ പോലും അവർ ജോലി ചെയ്യാൻ തയ്യാറാകുമെന്നും ഈ സർവേയിലൂടെ ഈ കമ്പനികൾ കണ്ടെത്തി സർ. കേരളം ഒരു ഹൈറ്റി തുരുത്തായി രൂപാന്തരം പ്രാപിക്കുമെന്നും മലയാളി യുവത കേരളത്തിൽ തന്നെ ജോലി ചെയ്യാൻ സന്നദ്ധമാകുമെന്നും അവർ കണക്കുകൂട്ടി. ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിൽ കേട്ടോ വിദ്യാഭ്യാസവും കഴിവും പ്രാപ്തിയും ശേഷിയുമുള്ള കുടുംബിനികളെ എത്ര വേണമെങ്കിലും IT മേഖലയിൽ പ്രവർത്തിക്കാൻ കേരളത്തിന് കിട്ടുമെന്നും ഇങ്ങനെ സംഭവിച്ചാൽ, ഇവിടുന്ന് അങ്ങോട്ടാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആ ലെവലിലേക്ക് കേരളം പോയി കഴിഞ്ഞാൽ 2035 2040 കാലഘട്ടത്തേക്കുള്ള വികസനം കണക്കാക്കി കർണാടകയിലെയും ഹൈദരാബാദിലെയും IT കമ്പനികൾ വാങ്ങിക്കൂട്ടിയ ഭൂമിയും land bank, special economic zone permission അടക്കം വാങ്ങി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭീമൻ കെട്ടിടങ്ങളും എല്ലാം വലിയൊരു ശതമാനം പാഴാകുമെന്നും ഇതിലൂടെ തങ്ങൾക്ക് വരാനിരിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ ലെൻഡിംഗ് ബിസിനസ് അവതാളത്തിലാകുമെന്നും ഇത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്നും അവർ മനസ്സിലാക്കി സർ. ഈ വികസന വിപ്ലവത്തെ തടയിടാൻ പോംവഴിയായി അവർ കണ്ടെത്തിയത് കേരളത്തിലെ കോൺഗ്രസിനെ കൂടെ നിർത്തി ഈ പദ്ധതിയെ തകർക്കുക എന്നതായിരുന്നു സർ. ഈ കൊടും ചതി ചെയ്യുന്നതിനായി, നിങ്ങൾ ശബ്ദം വെക്കും, ഈ കൊടും ചതി ചെയ്യുന്നതിനായി AICC general secretary Shri KC വേണുഗോപാലുമായി ഈ കമ്പനികൾ പ്രാഥമികമായ ഗൂഢാലോചന നടത്തുകയും ഈ ദൗത്യത്തിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൗത്യം വിജയിച്ചാൽ സതീശന് കിട്ടിയ ഓഫർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു സാർ. ഈ തിരഞ്ഞെടുപ്പിൽ LDFിനെ പരാജയപ്പെടുത്താൻ എത്ര പണം ചെലവഴിക്കാനും ഈ കമ്പനികളന്ന് തയ്യാറായിരുന്നു സാർ. ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്, നിങ്ങളെപ്പോലും വിറ്റ് നിങ്ങളുടെ നേതാവ് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചോ.
ഈ ആവശ്യത്തിലേക്ക് ഫെബ്രുവരി 2021 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ 150 കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ VD സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്. കേട്ടോ കേട്ടോ, കേട്ടിട്ട് പറഞ്ഞോ. ബാംഗ്ലൂരിൽ നിന്നും ഫ്രോസൺ ചെയ്ത മത്സ്യം കൊണ്ടുവരുന്ന 20 ഫീറ്റ് കണ്ടെയ്നർ ലോറിയിൽ 50 കോടി രൂപ വീതം 3 ഘട്ടങ്ങളിലായാണ് പണം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവക്കടപ്പുറത്തെത്തിച്ചത്. അവിടെ നിന്നും 2 ആംബുലൻസുകളായി VD സതീശന്റെ കൂട്ടാളികളുടെ കയ്യിൽ ഈ പണം എത്തുകയും 2021 തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച 150 കോടി വന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടിയെന്ന് എനിക്കറിയില്ല. എനിക്കറിയുന്ന കുറച്ച് കോൺഗ്രസ് മത്സരിച്ച സ്ഥാനാർത്ഥി സുഹൃത്തുക്കളോട് ഈ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ അന്വേഷിച്ചു, നിങ്ങൾക്കൊക്കെ ഇലക്ഷൻ ഫണ്ട് എന്താ കിട്ടിയത്? ഫണ്ട് വരും, നിങ്ങൾ മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. പലരും പാവപ്പെട്ട കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വീട് പണയം വെച്ചിട്ട് ഇപ്പൊ ചെത്തിയില്ല. കിട്ടിയ കാശ്, ഈ വാങ്ങിയ കാശിന്റെ എത്ര ശതമാനം നിങ്ങൾക്ക് കിട്ടിയോന്ന് എനിക്കറിയില്ല, കിട്ടിയവർക്കറിയാം. ഈ പണം കേൾക്ക് നിങ്ങൾ മറുപടി പറയാം, നമ്മളിവിടെ ഉണ്ടല്ലോ.
Yes, yes, yes.
ഈ പണം ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാവ് കർണാടകയിലാണ് ഈ പണം കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത്. എന്നും രാവിലെ ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്. ആ യാത്രാരേഖകൾ പരിശോധിക്കട്ടെ. ഒരു മാസത്തിൽ 3 തവണയെങ്കിലും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ബാംഗ്ലൂരിൽ പോയിട്ടുണ്ടോ അല്ലയോ എന്നത് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കട്ടെ. അത് കഴിഞ്ഞില്ലല്ലോ 2021 തൃക്കാക്കര തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിലും മുഖ്യ വിഷയമായി നിങ്ങൾ ഉയർത്തിയത് ഈ കേരളയിൽ തന്നെയായിരുന്നു. എത്ര കോടിയാണ് കിട്ടിയത് ആ തെരഞ്ഞെടുപ്പിന്?
Yes, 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 yes.
25 കോടി. ഒരു മിനിറ്റ് സാർ, ഇതൊന്ന് പറഞ്ഞു തീരട്ടെ, ഇതൊരു Serious ആയ വിഷയമാണ്.
Yes. Yes, yes.
25 കോടി. നിങ്ങൾക്കറിയോ, UDFന്റെ ആദ്യത്തെ സമ്മേളനം, എലക്ഷൻ സമ്മേളനത്തിലെ അന്ന് KPCCയുടെ പ്രസിഡന്റ് അവിടെ വന്നപ്പോ ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതെന്താ? ഇവിടെ എലക്ഷൻ ഞാൻ നടത്തും, എനിക്ക് KPCCയുടെ ഒരു ഔദാര്യവും ആവശ്യമില്ല എന്ന് അന്ന് പറഞ്ഞത് പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തലയടക്കം ഈ 25 കോടിയുടെ ബലത്തിലായിരുന്നോ എന്നൊന്ന് അന്വേഷിച്ചോട്ടെ.
Yes, yes, yes.
ഏതായാലും സാർ, ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ. എനിക്ക് അവസാനമായി പറയാനുള്ളത് ഈ അവസ്ഥയിൽ ഈ സാർ കഴിഞ്ഞ 5 വർഷം കൊണ്ട് 25 വർഷത്തെ പുരോഗതി ഉണ്ടാകുമായിരുന്ന കേരളത്തിൽ ഈ സ്വപ്ന പദ്ധതിയെ ഇത്തരം ഒരു ഗൂഢാലോചനയുടെ പണം വാങ്ങി അട്ടിമറിക്കപ്പെട്ട മാപ്പർഹിക്കാത്ത കൊടുംപാവമാണ് സർ.
Yes, yes.
ഈ അഴിമതിയും ഗൂഢാലോചനയും സംബന്ധിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്.
Yes, yes. Yes, yes.
ഇതിൽ ഉൾപ്പെട്ട പ്രതിപക്ഷ നേതാവിനെയും കൂട്ടാളികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഒറ്റ വരി സർ. ഉയർന്ന യോഗ്യതയുണ്ടായിട്ടും കുടുംബത്തെ ഉപേക്ഷിച്ച് അന്യ സംസ്ഥാനത്ത് ജോലിക്ക് പോകേണ്ടി വന്നതിൽ അവ ഒഴിവാക്കിയ ഈ പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ട സ്വാർത്ഥനും കൊടും വഞ്ചകനും സാമൂഹിക വിരുദ്ധനും ധിക്കാരിയും അഹങ്കാരിയും സർവോപരി നല്ലൊരു അഭിനേതാവുമായ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിന്റെ കീഴിൽ ഇവിടെ ഒരു സാമാജികനായി ഇരിക്കേണ്ടി വന്നതിൽ തന്നെ കുളിക്കുന്നു sir.
Yes, yes, please, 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 please. Please, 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 please. Yes, yes, yes. Yes, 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 yes.
Shri Antony Raju, അങ്ങേക്ക് 6 minute.
Sir, ഈ നന്ദി പ്രമേയത്തെ ഞാൻ പിന്താങ്ങുകയാണ് sir.
Please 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 please
sir, കേരളത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയ നയപ്രഖ്യാപനത്തെ പ്രതിപക്ഷം എതിർക്കുന്നത് എന്തിനാണെന്ന് സാർ, എന്റെ സമയമാണ് സാർ.
please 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 please. പ്രതിപക്ഷ നേതാവ് ക്ലാരിഫൈ ചെയ്തോളും.
സാർ, എന്റെ സമയം പൊക്കോണ്ടിരിക്കുകയാണ് sir, എന്റെ സമയം പൊക്കോണ്ടിരിക്കുകയാണ് സാർ, എന്റെ സമയമാണ് പോകുന്നത്
പ്രതിപക്ഷ നേതാവ് ക്ലാരിഫൈ ചെയ്തോളും. Okay okay, please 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 please. പ്രതിപക്ഷ നേതാവ് ക്ലാരിഫൈ ചെയ്തോളും, പ്ലീസ്. അദ്ദേഹം സംസാരിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം സംസാരിക്കുന്നുണ്ട്.
സാർ, എന്റെ സമയം പോവാണ്
ശ്രീ അൻവർ, അദ്ദേഹം സംസാരിക്കുന്നുണ്ടല്ലോ.
സാർ. ഞാൻ ഇരിക്കാം സാർ.
Please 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 please.
എന്താ സാർ ഇത്?
Yes yes, തുടങ്ങിക്കോ.
സാർ, ഈ നന്ദി പ്രമേയത്തെ ഞാൻ പിന്താങ്ങുകയാണ് സാർ. സാർ, കേരളത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയ നയപ്രഖ്യാപനത്തെ ഈ പ്രതിപക്ഷം എന്തിനാണ് എതിർക്കുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല സാർ. സാർ, അതുകൊണ്ട് അവരോട് തന്നെ അവർ തന്നെ പൊറുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് സാർ. സാർ, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, മാലിന്യമുക്ത കേരളം, മേക്ക് ഇൻ കേരള, ഈ ഗവേണൻസ് തുടങ്ങി ലോകം അംഗീകരിച്ച ഇലക്ട്രിക് ബസ് വാങ്ങുന്ന പ്രഖ്യാപനത്തെ പോലും നിങ്ങൾ എതിർക്കുകയല്ലേ സാർ?
പ്രതിപക്ഷ നേതാവിനെതിരെ 150 കോടി രൂപയുടെ അഴിമതി ആരോപണമാണ് ഉയർത്തിയത്. കേരളയിൽ നടപ്പിലാക്കാതിരിക്കാൻ ഹൈദരാബാദിലെയും കർണാടകത്തിലെയും വൻകിട കമ്പനികളുമായി ഒത്തുകളിച്ചു എന്ന ആരോപണമാണ്.
സാർ, ഇന്നലെ ഉച്ചയ്ക്ക് ഉണ്ടിരുന്ന വിൻസെന്റിന് ഒരു ഉൾവിളി ഉണ്ടായതുപോലെ ഇലക്ട്രിക് ബസ് നഷ്ടമാണെന്ന് വിൻസെന്റ് പ്രഖ്യാപിക്കുന്നു സാർ.
150 കോടി രൂപയുടെ അഴിമതി ആരോപണം. ഒരു മാസം 3 തവണ പ്രതിപക്ഷ നേതാവ് ബാംഗ്ലൂരിൽ പോകും.
ഇന്നലെ തന്നെ ഇന്ത്യൻ എക്സ്പ്രസിൽ സാർ വന്ന വാർത്ത എന്താ?
ഈ യാത്ര എന്തിന് എന്ന് പരിശോധിക്കണം എന്നാണ് PV Anvar MLA ഉന്നയിക്കുന്നത്.
ബാംഗ്ലൂരിലെ കർണാടകയിലുള്ള മുഖ്യമന്ത്രി ഇന്നലെ 2024 ജനുവരി 30 BMTC flags off 100 electric buses in Bangalore amid boycott vowed by union.
അരുൺ, അതീവ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിട്ടുള്ളത്. 150 കോടി രൂപയുടെ പണം എത്തി കേരളത്തിലേക്ക്, അത് 3 കണ്ടെയ്നറുകളിൽ ആയി
Sir, അതുകൂടെ അദ്ദേഹം പറയാണ് 1257 by April 24. എവിടെ? കർണാടകത്തിൽ. സാർ, തെലങ്കാനയിൽ.
മത്സ്യ വാഹനങ്ങളിൽ 50 കോടി രൂപ വീതം 3 തവണയായി എത്തിച്ചു എന്നാണ് സഭയിൽ, വളരെ പ്രധാനപ്പെട്ട ചർച്ച നടക്കുന്ന സഭയിൽ ഉന്നയിക്കുന്നത്. എന്തെല്ലാമാണ് PV Anwar പറയുന്നത്?
അഭിലാഷ്, എഴുതി നൽകിയ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesanനെതിരെ PV Anwar ഉന്നയിച്ചത്. നേരത്തെ തന്നെ സ്പീക്കർക്ക് ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസ് അൻവർ നൽകിയിരുന്നു. അത് പ്രതിപക്ഷ നേതാവിനും ആ വിവരം അറിവുള്ളതായിരുന്നു. ഇന്ന് ഈ നയപ്രഖ്യാപനത്തിന് നന്ദിപ്രമേയ ചർച്ചയുടെ അവസാന ദിവസമാണ്. അതിനിടെയാണ് PV Anwar തനിക്ക് പ്രസംഗിക്കാൻ ലഭിച്ച അവസരം പ്രതിപക്ഷ നേതാവിന് ഇത്തരമൊരു അഴിമതി ആരോപണത്തിന് ഉപയോഗിച്ചത്. സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അഴിമതി ആരോപണം. സിൽവർ ലൈൻ സംസ്ഥാനത്ത് രണ്ടായി കീറിമറിക്കുമെന്ന് പറഞ്ഞ് പ്രചരണം തുടങ്ങി വച്ചത് പ്രതിപക്ഷ നേതാവാണ്. അതിന് കാരണമായാണ് ഈ ഒരു അഴിമതി ആരോപണം. കർണാടകയിലെയും ആന്ധ്രാപ്രദേശിലെയും വൻകിട സ്ഥാപനങ്ങൾ, IT കമ്പനികൾ, അതുപോലെ തന്നെ സ്പേസ് ലെൻഡിംഗ് കമ്പനികൾ ഇത്തരത്തിൽ കേരളത്തിൽ വലിയ നിക്ഷേപം വരും, കേരളത്തിലെ 25 ലക്ഷത്തിൽ പരം വരുന്ന അഭ്യസ്ത വിദ്യർക്ക് വലിയ തൊഴിലവസരം വരും, അങ്ങനെ വന്നാൽ അത് കർണാടകയിലെയും ആന്ധ്രാപ്രദേശിലെയും സ്ഥാപനങ്ങളെ ബാധിക്കും. അതുകൊണ്ട് കൃത്യമായ ഒരു ഗൂഢാലോചന നടത്തി KC Venugopal, AICC general secretary KC വേണുഗോപാലിനെ സമീപിച്ചു. KC വേണുഗോപാലാണ് VD സതീശനുമായി ബന്ധിപ്പിച്ചു കൊടുക്കുന്നത്. ആ പദ്ധതി നടപ്പായാൽ പ്രതിപക്ഷ നേതാവിന് മുഖ്യമന്ത്രി സ്ഥാനമാണ് KC Venugopal offer ചെയ്തത്. അതിന് പുറമെയാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 150 കോടി രൂപയുടെ പണം തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി ഈ കമ്പനികൾ കൈമാറിയത്. ഹൈദരാബാദിൽ നിന്ന് ശീതീകരിച്ച മത്സ്യങ്ങൾ കൊണ്ടുവരുന്ന കണ്ടെയ്നറിലാണ് പണം Chavakkad, Thrissur Chavakkad Chettuva കടപ്പുറത്തെത്തിക്കുന്നു. അവിടെ നിന്ന് VD സതീശന്റെ അനുയായികൾ അത് ആംബുലൻസുകളിൽ ആക്കി 50 കോടി വീതം 3 ആംബുലൻസുകളിലായി ആ പണം കൈപ്പറ്റുകയായിരുന്നു എന്ന ആരോപണമാണ് PV Anwar ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ പണം VD Satheesan നിക്ഷേപിച്ചത് ബംഗളൂരുവിലാണ്. അടിക്കടി അദ്ദേഹം ബംഗളൂരു യാത്ര നടത്തുന്ന രേഖകൾ പരിശോധിക്കട്ടെ എന്നും PV Anwar പറഞ്ഞു. ബംഗളൂരുവിൽ നിരന്തരം മാസത്തിൽ 3 തവണ എന്ന വണ്ണം VD Satheesan പോകുന്നുണ്ട്. അത് പരിശോധിക്കേണ്ടതിന് ഉന്നതതല അന്വേഷണം വേണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിന് പുറമെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ 25 കോടി രൂപയും VD സതീശന് ഈ കമ്പനികൾ നൽകിയെന്ന ആരോപണവും അതുപയോഗിച്ചാണ് തൃക്കാക്കര തെരഞ്ഞെടുപ്പിനെ VD Satheesan ഒറ്റയ്ക്ക് നേരിട്ടത്. അവിടെ തെരഞ്ഞെടുപ്പ് നടത്താൻ തനിക്ക് അറിയാമെന്ന് KPC അധ്യക്ഷനോട് അടക്കം VD Satheesan പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ ഗൗരവമുള്ള അന്വേഷണം വേണമെന്ന ആവശ്യമാണ് നിയമസഭയിൽ എഴുതി നൽകിയ അഴിമതി ആരോപണത്തിലൂടെ PV Anvar Nilambur MLA ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടിയിൽ പ്രതിപക്ഷ നേതാവിനും സംസാരിക്കാൻ അവസരമുണ്ട്. അദ്ദേഹം ഈ അഴിമതി ആരോപണത്തിനുള്ള മറുപടി ഇന്ന് തന്നെ സഭയിൽ വ്യക്തമാക്കും.
എന്തിന്റെ രേഖകളുടെ അല്ലെങ്കിൽ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നത് എന്ന് അൻവർ വ്യക്തമാക്കുന്നുണ്ടോ?
രേഖകളുടെ കാര്യത്തിൽ PV Anvar സഭയിൽ രേഖകൾ വയ്ക്കുകയോ അല്ലെങ്കിൽ രേഖകൾ തന്റെ പക്കലുണ്ടെന്ന് അവകാശപ്പെടുകയോ ചെയ്തിട്ടില്ല. പക്ഷേ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനമാണ് അദ്ദേഹം പറയുന്നത്. സ്വാഭാവികമായും നിയമസഭയിൽ എഴുതി നൽകിയ ആരോപണമായതുകൊണ്ട് തന്നെ അതിന്റെ രേഖകൾ ഹാജരാക്കാനുള്ള ബാധ്യത, ഉത്തരവാദിത്തം PV അൻവറിനുണ്ട്. അദ്ദേഹം അത് ഹാജരാക്കുമെന്ന് പ്രതീക്ഷിക്കാം. പ്രതിപക്ഷത്തിനും ആ രേഖകൾ ആവശ്യപ്പെടാം. പ്രതിപക്ഷ നേതാവ് വൈകിട്ട് 3:30 4 മണിയോടുകൂടിയാകും സഭയിൽ സംസാരിക്കുക. അപ്പോൾ സ്വാഭാവികമായും ഈ അഴിമതി ആരോപണത്തിനുള്ള മറുപടി അദ്ദേഹം നൽകും. അതിനൊപ്പം തന്നെ രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തേക്കാം. ഏതായാലും PV Anwar സഭയിൽ ഏതെങ്കിലും തരത്തിലുള്ള രേഖകൾ ഹാജരാക്കിയിട്ടില്ല.
അരുൺ, ഈ സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയാണ് കെ-റെയിൽ എന്നത്. അതേ സർക്കാർ തന്നെ തുടർച്ചയായി ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കെ-റെയിൽ നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു പറയുന്ന പശ്ചാത്തലമുണ്ട്. അപ്പോൾ അങ്ങനെയൊരു പദ്ധതിയെ അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായി, അതിൻ്റെ പേരിൽ പണം ലഭിച്ചു എന്ന ഭരണപക്ഷത്തെ ഒരു MLA ആണ് പറയുന്നത്. അത് അങ്ങേയറ്റം ഗൗരവതരമാണ്. അത് സർക്കാരിൻ്റെ കൂടി പ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തി പറയുമ്പോൾ, ഭരണപക്ഷത്തെ MLA പറയുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം സർക്കാരിന് കൂടിയില്ലേ? ഇങ്ങനെയൊരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു, ആ ആരോപണത്തിൽ മേൽ അന്വേഷണം നടത്തുകയോ ആ ആരോപണത്തെ തെളിയിക്കുകയോ ചെയ്യേണ്ട ബാധ്യത സർക്കാരിനല്ലേ ഉണ്ടാകുന്നത്?
അഭിലാഷ്, ഇത് PV അൻവറിന്റെ മാത്രം ഒരു ആരോപണമായി കാണാൻ കഴിയില്ല. നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത് അത് CPM നേതൃത്വത്തിന്റെ അറിവോടുകൂടി നടത്തിയ ഒരു ആരോപണമാണ്. കൃത്യമായി തന്നെ PV അൻവറിനെ ആ ചുമതല ഏൽപ്പിക്കുകയെന്ന തെളിവുകൾ അദ്ദേഹത്തിന്റെ പക്കലുണ്ടോ എന്ന കാര്യമൊന്നും വ്യക്തമല്ല. അത് അദ്ദേഹമാണ് പറയേണ്ടത്.
റൈറ്റ്.
പക്ഷേ ഇത് PV Anwar എന്ന നിലമ്പൂർ MLAയുടെ എപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതിപക്ഷ
ഞാൻ അരുൺ ഇപ്പോൾ റൈറ്റ്, മുൻ ഗതാഗത മന്ത്രിയായിരുന്നു സംസാരിച്ചത്. അദ്ദേഹം KB Ganesh കുമാറിനെതിരെ പരോക്ഷമായി വിമർശനവും ഉന്നയിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റൈറ്റ്, എന്തായാലും അരുൺ തുടരാം.
അതുതന്നെയാണ് PV Anwar എന്ന നിലമ്പൂർ MLAയുടെ നിരന്തരം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതിപക്ഷ നേതാവിനും മറ്റ് നേതാക്കൾക്കുമെതിരെ മറ്റു പല വിഷയങ്ങളിലും ഇടപെടുന്ന ഒരു MLAയുടെ വെറുമൊരു ആരോപണമായി ഇതിനെ കാണാൻ കഴിയില്ല. കാരണം അദ്ദേഹം നിയമസഭയിൽ രേഖാമൂലമാണ് ആരോപണം ഉന്നയിച്ചത്, എഴുതി നൽകിയ ആരോപണമാണ്. അതുകൊണ്ട് തന്നെ അതിന് തെളിവുകൾ ഹാജരാക്കേണ്ട ബാധ്യത കൂടി സ്വാഭാവികമായും PV അൻവറിനുണ്ട്. അതില്ലാതെ അദ്ദേഹം അത്ര ധൈര്യത്തോടു കൂടി സഭയിൽ ഇത്തരമൊരു ആരോപണം, അത് പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെതിരെ പ്രതിപക്ഷ നേതാവിനെ ഉന്നയിക്കുമെന്ന് കരുതാനാകില്ല. സ്വാഭാവികമായും ഇതിന്റെ അന്വേഷണ ഘട്ടത്തിൽ ഒരുപക്ഷെ അദ്ദേഹം തെളിവുകൾ കൈമാറേണ്ടി വരും. അല്ലെങ്കിൽ സഭയിൽ ഉന്നയിച്ച ആരോപണമായതുകൊണ്ട് തന്നെ സഭയിൽ സ്പീക്കർ ആവശ്യപ്പെട്ടാലോ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടാലോ ആ രേഖകൾ ഹാജരാക്കേണ്ടി വരും. ഏതായാലും അല്പസമയം മുമ്പാണ് ആരോപണം അൻവർ ഉന്നയിച്ചത്. അതിനുശേഷം അദ്ദേഹത്തെ നമുക്ക് നേരിട്ട് കാണാനായിട്ട് ഒരുപക്ഷെ അദ്ദേഹം മാധ്യമങ്ങളെ കാണാനും സാധ്യതയുണ്ട്. ഇതിന്റെ മറ്റു കൂടുതൽ വിശദാംശങ്ങൾ അൻവർ തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്.
തീർച്ചയായും അരുൺ, ഈ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്ന പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നിരയിൽ നിന്ന് വലിയ പ്രതിഷേധങ്ങളോ എതിർപ്പോ ഒന്നും ഉണ്ടായില്ല. ചെറിയ ബഹളങ്ങൾ ഉണ്ടായപ്പോൾ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് താനിവിടെ കാണുമല്ലോ എന്ന തരത്തിൽ തന്നെയാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് താൻ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ തൻ്റെ പക്കൽ വിവരങ്ങളുണ്ട്, അത് ഇനിയും നൽകാൻ ഒരുക്കമാണ് എന്നാണല്ലോ അദ്ദേഹത്തിന്റെ ആ ശരീരഭാഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വ്യക്തമാകുന്നു. പക്ഷേ സഭയിൽ അത്തരമൊരു ഈ ആരോപണത്തിന് പ്രതിപക്ഷ നേതാവിനെ 150 കോടി രൂപയുടെ ആരോപണം, സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി അട്ടിമറിക്കാൻ മറ്റ് സംസ്ഥാനങ്ങളിലെ വ്യവസായ ലോബിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കൈപ്പറ്റി എന്ന ആരോപണം, അതിന് പ്രതിഫലമായി മുഖ്യമന്ത്രി സ്ഥാനം VD Satheesan നൽകാമെന്ന് KC Venugopal, ഈ ആരോപണങ്ങൾക്കൊന്നും തെളിവ് സഭയിൽ അദ്ദേഹം ഹാജരാക്കിയിട്ടില്ല. പക്ഷേ നിയമസഭയുടെ ഉന്നയിച്ച ആരോപണമായതുകൊണ്ട് തന്നെ, അതും എഴുതി നൽകിയ നേരത്തെ ഒരു നോട്ടീസ് നൽകിയ ആരോപണമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും തെളിവുകൾ ഹാജരാക്കാൻ അദ്ദേഹം നിർബന്ധിതനാകും. അത് വൈകാതെ സഭയിൽ തന്നെ അദ്ദേഹത്തെ തെളിവുകൾ ഹാജരാക്കേണ്ടി വരുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ. പ്രതിപക്ഷ നേതാവ് സ്വാഭാവികമായും സംസാരിക്കുമ്പോൾ ഇതിന്റെ തെളിവുകൾ, ഈ ആരോപണത്തിന്റെ തെളിവുകൾ അദ്ദേഹവും ആവശ്യപ്പെടാനിടയുണ്ട്.
അതായത് ഇപ്പോൾ നടക്കുന്നത് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയാണ്. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി സംസാരിക്കും. അതിന് തൊട്ടു മുമ്പ് സംസാരിക്കേണ്ടത് പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ ഇത്തരം ആരോപണങ്ങളും അതോടൊപ്പം തനിക്ക് നേരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളുമെല്ലാം അന്വേഷണ വിധേയമാക്കാൻ തന്നെ അദ്ദേഹം ആവശ്യപ്പെടുവാനുള്ള സാധ്യതയാണല്ലോ ഉള്ളത്. ആ ഘട്ടത്തിലായിരിക്കുമല്ലോ ഇതിൽ കൃത്യമായി പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നൊരു മറുപടി ഉണ്ടാവുക.
തീർച്ചയായും അധികം വൈകില്ല അതിന്. കാരണം ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗ നന്ദി പ്രമേയ ചർച്ച അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ CPI നേതാവ് TP Ramakrishnan സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. 10 മിനിറ്റാണ് അദ്ദേഹത്തിന് അനുവദിച്ചുള്ള സമയം. അതിനുശേഷം പ്രതിപക്ഷ നേതാവിന്റെ ഊഴമാണ്. 6 മിനിറ്റാണ് പ്രതിപക്ഷ നേതാവിന് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ അനുവദിച്ച സമയം. സ്വാഭാവികമായി അദ്ദേഹത്തിനെതിരെ ഇത്തരമൊരു അഴിമതി ആരോപണം കൂടി വന്ന പശ്ചാത്തലത്തിൽ ആ സമയം ദീർഘിപ്പിക്കുമെന്ന് ഉറപ്പാണ്. അതിനുശേഷമാകാം ആണ് മന്ത്രിമാരുടെ മറുപടി, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ മറുപടി. അതുകൊണ്ട് തന്നെ ഏതാനും മിനിറ്റുകൾക്കകം പ്രതിപക്ഷ നേതാവിന് ഈ അൻവറിന്റെ ആരോപണത്തിന് മറുപടി നൽകാനുള്ള അവസരമുണ്ടാകും.
അഭിലാഷ്,
അതീവ ഗുരുതരമായ ആരോപണം ആണ് പ്രതിപക്ഷ നേതാവിനെതിരെ ഭരണകക്ഷി MLA ആയിട്ടുള്ള PV Anwar ഉന്നയിച്ചിട്ടുള്ളത്. 150 കോടി രൂപയുടെ അഴിമതി ആരോപണം ആണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കുന്നതിനു വേണ്ടി വ്യവസായ ഗ്രൂപ്പുകളിൽ നിന്ന് 150 കോടി രൂപ കൈപ്പറ്റി പ്രതിപക്ഷ നേതാവ് എന്ന ആരോപണം ഉന്നയിക്കുന്നു. ഹൈദരാബാദിലെയും കർണാടകയിലെയും വൻകിട കമ്പനികളുമായി ഒത്തുകളിച്ചു എന്നുള്ളതാണ് ആരോപണം. ഇടനില നിന്നത് കോൺഗ്രസ് നേതാവ് KC Venugopal ആണ് എന്ന വിമർശനം ഉന്നയിക്കുന്നു. ഒരു മാസം 3 തവണ പ്രതിപക്ഷ നേതാവ് ബാംഗ്ലൂരിൽ പോകും, യാത്ര എന്തിന് എന്ന് പരിശോധിക്കട്ടെ. അങ്ങനെ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ അരുൺ PV Anwar. ഈ ബാംഗ്ലൂരിലെ യാത്രകൾ എന്തിനാ? ഈ പ്രതിപക്ഷ നേതാവ് ഇത്രയധികം യാത്രകൾ നടത്താറുണ്ടോ? എങ്കിൽ അതെന്തിന് എന്ന ചോദ്യം കൂടിയൊക്കെ ഉന്നയിക്കുകയാണ് PV Anwar.
തീർച്ചയായും അതും ഇപ്പോൾ അൻവറിന്റെ ആരോപണം മാത്രം നമുക്ക് കണ്ടാൽ മതി. കാരണം മാസത്തിൽ 3 തവണയെങ്കിലും പ്രതിപക്ഷ നേതാവ് VD Satheesan ബംഗളൂരുവിലേക്ക് പോകുന്നുണ്ട്. അതെന്തിനെന്നാണ് അൻവർ ചോദിക്കുന്നത്. ഈ 180 കോടി രൂപ ലഭിച്ച പണം അൻവർ, ക്ഷമിക്കണം, ഈ പ്രതിപക്ഷ നേതാവ് നിക്ഷേപിച്ചിട്ടുള്ളത് ബംഗളൂരുവിലാണെന്നും അൻവർ ആരോപിക്കുന്നുണ്ട്. അതിന്റെ ഇടപാടുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിരന്തരം അടിക്കടി മാസത്തിൽ 3 തവണ എന്ന വിധത്തിൽ ബംഗളൂരുവിലേക്ക് പോകുന്നത്. അത് തെളിവുള്ള കാര്യമാണെന്ന് അൻവർ പറയുന്നു. അതിന് രേഖകളും അദ്ദേഹം ഹാജരാക്കിയിട്ടില്ല. വേണമെങ്കിൽ യാത്രാരേഖകൾ പരിശോധിക്കട്ടെ എന്നാണ് അൻവറിന്റെ വെല്ലുവിളി. സ്വാഭാവികമായും അതും ആ രേഖകൾ അൻവറിന്റെ പക്കൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ സ്വാഭാവികമായും ഈ ആരോപണം ഒരു വെള്ളത്തിൽ വരച്ച വര പോലെ ആയി മാറും. അതില്ലാതെ ആക്കേണ്ട ചുമതല കൃത്യമായി ആരോപണം ഉന്നയിച്ച അൻവറിന് തന്നെയാണ്. വേറെ ഏതെങ്കിലും ഒരു സാമൂഹ്യ മാധ്യമ പോസ്റ്റിലോ മറ്റോ ഒന്നുമല്ല അൻവർ ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചു. നിയമസഭയെ പോലെ ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു കേന്ദ്രത്തിലാണ്, അല്ലെങ്കിൽ നിയമസഭാ തലമാണ് അതിനെ അദ്ദേഹം ഉപയോഗിച്ചത്. അതും ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഉള്ള സമയത്ത് അത്തരമൊരു ആരോപണം ഉന്നയിച്ചെങ്കിൽ സ്വാഭാവികമായും അതിന് തെളിവുകൾ ഹാജരാക്കേണ്ട, തെളിവുകൾ നിരത്തേണ്ട ബാധ്യത കൂടി, ഉത്തരവാദിത്തം കൂടി PV അൻവറിനുണ്ട്. അതിന് അദ്ദേഹം തയ്യാറാകുമോ എന്ന് നമുക്ക് അധികം വൈകാതെ അറിയാനാകും.
പ്രതിപക്ഷ നേതാവിനെതിരായ അപകീർത്തി പരാമർശം സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തതായിട്ടുള്ള വിവരം ഈ ഘട്ടത്തിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അതീവ ഗുരുതരമായ ആരോപണം ആണ് ഇപ്പോൾ PV Anwar MLA പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവടക്കം നന്ദി പ്രമേയ ചർച്ചയിൽ ഇനി സംസാരിക്കേണ്ടതുണ്ട്. ആ ഘട്ടത്തിൽ ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകും എന്ന് വേണം പ്രതീക്ഷിക്കാൻ. അങ്കമാലി മൂക്കന്നൂർ.